ഊഹാപോഹ വാർത്തയാണ്, അടിസ്ഥാനരഹിതമാണ്. രാവിലെ ഏഷ്യാനെറ്റുകാർ വിളിച്ചിരുന്നു, വന്നിരുന്നു, ഇത് കണ്ടിട്ടായിരിക്കും. അപ്പോൾ ബിജെപിയിലേക്കെന്നുള്ള ഒരു പ്രചരണമുണ്ടല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു നിലപാടോ തീരുമാനമോ ഇല്ല, അടിസ്ഥാനരഹിതമായ വാർത്തയാണ് എന്ന് ഇത്രയേ പറഞ്ഞുള്ളൂ. പക്ഷേ അത് വന്ന് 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 അവസാനം പ്രചരണം ബിജെപിയിലേക്കെന്നുള്ള മട്ടിലേക്ക് വന്നു. ഇപ്പോൾ അങ്ങനെ ഒരു തീരുമാനവും ഇല്ല, ഏതെങ്കിലും ഒരു പാർട്ടിയിലേക്ക് പോകേണ്ട ഒരു നിലപാടും സ്വീകരിച്ചിട്ടുമില്ല. ഒരു തെറ്റായ വാർത്തയാണ്.
നിലവിൽ ഈ
വന്ന നേതാവ് ബിജെപിയുടെ ഏതോ ഒരു വിഭാഗത്തിന്റെ ദേശീയ എക്സിക്യൂട്ടീവാണ്. അദ്ദേഹം ഇവിടെ വന്നതിന് ശേഷമാണ് പാർട്ടിയുടെ നേതാവാണ് എന്ന് ഞാൻ മനസ്സിലായത്. അപ്പം അദ്ദേഹം പറഞ്ഞിങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും പറഞ്ഞിരുന്നു, കണ്ടുപോകാൻ വന്നാണ്, പാർട്ടിയിലേക്ക് വരണം ബിജെപിയിലേക്ക് എന്നും പറഞ്ഞ് അവർ ഒരു 2-3 മാസമായി പറഞ്ഞ് സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇപ്പോൾ പാർട്ടിയിലാണ് നിൽക്കുന്നത്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, മെമ്പർഷിപ്പില്ല, മാത്രമല്ല ഒരു തോട്ടം തൊഴിലാളികൾ ഒക്കെയുള്ള സ്ഥലമാണ്. അപ്പോൾ ആ നിലയിലേക്കുള്ള പ്രയാസങ്ങൾ പ്രശ്നങ്ങളെല്ലാം ഞങ്ങൾക്കുണ്ട്, പാർട്ടിയുടെ പ്രശ്നങ്ങളായി നിൽക്കുകയാണ്. ഇപ്പോൾ പാർട്ടിയിലേക്ക് വരാനോ എന്തെങ്കിലും ഒരു അങ്ങനെ ഒരു അഭിപ്രായം നിലവിലില്ല എന്നാണ് അവരോട് പറഞ്ഞത്. അത്രയും ഒരു വന്നപ്പോൾ ഒരു യാദൃശ്ചികമായ ഒരു സംസാര വിഷയം നടന്നു എന്നുള്ളതല്ലാതെ ഞാൻ വരാമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടില്ല. വരണമെന്ന് അവർ നിർബന്ധം അങ്ങനെ പറയാൻ പറ്റത്തില്ല, അവർക്ക് നിർബന്ധിക്കാനും പറ്റത്തില്ല. എനിക്ക് ഒരു പ്രതീക്ഷ വാക്കുകൾ പോലും ആ സമയത്ത് ഞങ്ങൾ കൊടുത്തിട്ടില്ല. ചർച്ചയാണ് എന്ന് പറയത്തക്ക നിലയിലേക്കൊന്നും പറഞ്ഞിട്ടില്ല. വന്നിരുന്നു എന്നുള്ളത് ശരിയാണ്. മെമ്പർഷിപ്പ് ഇല്ല. പാർട്ടിയിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ പാർട്ടിയിൽ മെമ്പർഷിപ്പ് ഇല്ലാത്ത ഒരാൾ എങ്ങനെ പാർട്ടി ആവും? പിന്നെ ഇത്രയും കാലം കടന്നു വന്നപ്പോൾ പാർട്ടി രജിസ്റ്ററിൽ പേരില്ല എന്നുള്ളതല്ലാതെ ആ പാർട്ടിക്കാരനായാലേ അറിയപ്പെടുന്നേ. അങ്ങോട്ട് നമ്മളെ ഫോണിലോ അല്ലെങ്കിൽ പോകുന്ന സ്ഥലത്തോ കാണുന്ന ആളുകൾ നമ്മളെ വിളിക്കുമ്പോൾ സഹാബേന്നല്ലേ വിളിക്കണേ. ഇനിയിപ്പോൾ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും പാർട്ടി എന്തെങ്കിലുമൊക്കെ ആണേലും അപ്പോഴും സഹാബെന്നല്ലേ വിളിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പാർട്ടിയായ ഒരു ബന്ധം മരണം വരെ അങ്ങനെയല്ലേ തുടരാൻ പറ്റുള്ളൂ. ഇത് സാഹചര്യങ്ങളാണ്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ബിജെപിക്ക് പോകണമെന്നുള്ള നിലപാട് തീരുമാനം ഇപ്പം ഇല്ല, അങ്ങനെ എടുത്തിട്ടുമില്ല.